അബുദാബി എന്ന മുസ്ലിം ഭൂരിപക്ഷ മതരാഷ്ട്രത്തിലാണ് ഒരു ഹിന്ദു ക്ഷേത്രം ഉയർന്നിരിക്കുന്നത്. നരേന്ദ്രമോദിയും UAE ഭരണാധികാരികളുമായുള്ള ഊഷ്മള ബന്ധമൊന്നുകൊണ്ട് മാത്രമാണ് ആ മണ്ണിൽ ഒരു ഹിന്ദു ക്ഷേത്രം ഉയർന്നിരിക്കുന്നത്. ഇതോടെ ലക്ഷക്കണക്കിന് പ്രവാസികളുടെ കാലങ്ങളായുള്ള സ്വപ്ന സാക്ഷാത്കാരമാണ് നടക്കാൻ പോകുന്നതും. നരേന്ദ്രമോദി തന്നെയാണ് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത് എന്നതും കാലം കാത്തുവച്ച കാവ്യനീതിയാണ്. 2015 ഓഗസ്റ്റിൽ നരേന്ദ്രമോദിയുടെ ആദ്യ UAE സന്ദർശന വേളയിലാണ് president Sheikh Mohammed bin Zayed Al നഹ്യാനാണ് അബുദാബിയിൽ ഹിന്ദു ക്ഷേത്രം ഉയരുമെന്ന പ്രഖ്യാപനം നടത്തിയത്. പിന്നീട് ദുബായ് അബുദാബി ഹൈവേയിൽ അബു മുറേഖയിൽ 27 ഏക്കർ സ്ഥലം ക്ഷേത്രം പണിയാൻ UAE സർക്കാർ അനുവദിച്ചു. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമാണിത്. രാജസ്ഥാനിൽ നിന്നുള്ള പിങ്ക് നിറത്തിലുള്ള കല്ലുകളും ഇറ്റാലിയൻ മാർബിളും ഉപയോഗിച്ചാണ് ക്ഷേത്രത്തിന്റെ നിർമ്മിതി. ശില്പങ്ങൾ മുഴുവൻ കൈകൊണ്ട് കൊത്തിയെടുത്തവയാണ്. മഹാഭാരതവും രാമായണവുമൊക്കെയാണ് ക്ഷേത്ര ചുവരുകളിൽ നിറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ശബരിമലയിലെ 18 പടികളും അയ്യപ്പ ചരിത്രവുമൊക്കെ അതിമനോഹരമായി ക്ഷേത്ര ചുവരുകളിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ആരാധനാമൂർത്തികളെയും ആത്മീയ ഗുരുക്കന്മാരെയും പ്രതിനിധീകരിക്കുന്ന 1000 പ്രതിമകൾ തൂണുകളിലും മേൽക്കൂരകളിലും കാണാം. ഗംഗ, യമുന, സരസ്വതി നദികളുടെ പ്രതീകാത്മക ജലധാരയും ക്ഷേത്രത്തിലുണ്ട്. പുരാതന ആരാധനാലയങ്ങളിൽ എന്ന പോലെ ഇരുമ്പോ സ്റ്റീലോ ക്ഷേത്രത്തിന്റെ നിർമ്മിതിയിൽ എവിടെയും ഉപയോഗിച്ചിട്ടില്ല. 7 പ്രതിഷ്ഠകളാണ് ക്ഷേത്രത്തിലുണ്ടാവുക. അതിൽ മുഖ്യ പ്രതിഷ്ഠ ഭഗവാൻ സ്വാമിനാരായണന്റേതാണ്. കൂടാതെ സ്വാമി അയ്യപ്പൻ, കൃഷ്ണപരിവാർ, തിരുപ്പതി ബാലാജി, രാമപരിവാർ, പൂരി ജഗന്നാഥ് എന്നിങ്ങനെയാണ് മറ്റു പ്രതിഷ്ഠകൾ. ജാതിമത അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് എല്ലാവർക്കും ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ട്. Seed news, Kozhikode.